കാരണം മുൻകാലങ്ങളിൽ ഇത്രയും പ്രശ്നമില്ല. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 9 വർഷക്കാലമാണ് ഈ പ്രശ്നം. അഴിമതി കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൂടിയ വിലയ്ക്ക് സാധനം ഹോൾസെയിൽ ഡീലർമാരിൽ നിന്ന് വാങ്ങിയാൽ അതിൽ അഴിമതി നടത്താൻ പറ്റും. കർഷകരിൽ നിന്ന് നേരിട്ട് സാധനം വാങ്ങിയാൽ അതിൽ അഴിമതി കാണിക്കാൻ കഴിയില്ല. ഇത്രയേ ഉള്ളൂ പച്ചയുള്ള യാഥാർത്ഥ്യം. ഇപ്പോൾ കഴിഞ്ഞ ജനുവരി മുതൽ 5 മാസക്കാലം കുടിശ്ശിക കെട്ടുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. കർഷകർക്ക് പണം കൊടുക്കാൻ തയ്യാറല്ല. കൃഷി വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ ഈ മാർക്കറ്റ് സന്ദർശിക്കുന്നതിന് വേണ്ടി നേരിട്ട് ക്ഷണിച്ചു. അദ്ദേഹം വരാൻ തയ്യാറില്ല. ഉദ്യോഗസ്ഥന്മാർ പറയുന്ന അനുസരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വാക്ക് കേൾക്കുന്ന ഒരു സമീപനമാണ് മന്ത്രിക്കുള്ളത്. കർഷകരെ സഹായിക്കുന്നു, കർഷകരെ സഹായിക്കുന്നു എന്ന് വീമ്പിളക്കുന്ന ഗവൺമെൻറ്.
നമസ്കാരം. നെടുമങ്ങാട് താലൂക്കിലെ നിരവധി കർഷകർ ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നിരവധി മാസങ്ങളായി ഇവരുടെ ഈ പച്ചക്കറികൾ ഹോർട്ടികോർപ്പ് സംഭരിക്കുന്നില്ല എന്നതാണ് ഈ കർഷകരുടെ പരാതി. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. നിരവധി പച്ചക്കറികൾ, അതായത് ഹോർട്ടികോർപ്പ് സ്വീകരിക്കാത്ത നിരവധി പച്ചക്കറികൾ ഇവരിപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള റോഡിൽ നിരത്തി ഇട്ടിരിക്കുകയാണ്. നിരവധി മാസങ്ങളായി ഹോർട്ടികോർപ്പ് ഈ പച്ചക്കറി സ്വീകരിക്കുന്നില്ല. തമിഴ്നാട് ലോബിയെ സഹായിക്കാൻ വേണ്ടി ഇവരുടെ ഈ കേരളത്തിലുള്ള പച്ചക്കറി കൃഷി ചെയ്യുന്ന കർഷകരെ അവഗണിക്കുകയാണ് എന്നാണ് ഈ കർഷകർ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം ഏകദേശം 20 ലക്ഷം രൂപയിലധികം രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇവർ കത്തിച്ച് നശിപ്പിച്ചത് എന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ കർഷകർ എന്തൊക്കെ പ്രതിസന്ധികളാണ് നേരിടുന്നത്? നിങ്ങൾ
നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവനായി ഏറ്റെടുക്കാം എന്നുള്ള എഗ്രിമെൻറ്റ് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റ് രൂപീകരിക്കുമ്പോൾ അവിടെ പ്രാദേശികമായി ട്രേഡേഴ്സ് എടുക്കുന്ന സാധനം ഒഴിച്ച് മിച്ചം വരുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും ഹോർട്ടി കോർപ്പറേഷൻ അത് സ്വീകരിച്ച് അതിന് ന്യായമായ വില കർഷകർക്ക് നൽകാം എന്നുള്ള ഒരു എഗ്രിമെൻറ്റ് നിലവിലുണ്ട്. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്തായി കഴിഞ്ഞ ഒരു മാസക്കാലമായി ഹോർട്ടി കോർപ്പറേഷൻ കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഒരു 300 കിലോ സലാഡ് വെള്ളരി കൊണ്ടുവന്നാൽ ഹോർട്ടി കോർപ്പറേഷൻ അതിൽ 100 കിലോ മാത്രമേ ഏറ്റെടുക്കുള്ളൂ. കർഷകർ തിരിച്ചു കൊണ്ടുപോകേണ്ട സ്ഥിതി. അങ്ങനെ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം സഹിച്ചുകൊണ്ടാണ് കർഷകർ ഇന്ന് ഇപ്പോൾ ഈ മാർക്കറ്റിൽ നിലനിൽക്കുന്നത്. ഇതുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല. കാരണം മുൻകാലങ്ങളിൽ ഇത്രയും പ്രശ്നമില്ല. ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 9 വർഷക്കാലമാണ് ഈ പ്രശ്നം. അതിന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ കൃത്യമായും മാസാമാസമുള്ള പണം 15 ദിവസത്തിലൊരിക്കൽ കർഷകൻ്റെ അക്കൗണ്ടിലെത്തുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ജനുവരി മുതൽ 5 മാസക്കാലം കുടിശ്ശിക കെട്ടുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. കർഷകർക്ക് പണം കൊടുക്കാൻ തയ്യാറല്ല.
എന്തുകൊണ്ടാണ് ഈ പച്ചക്കറി ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? എന്തുകൊണ്ടാണ്? എന്താ മനസ്സിലാക്കുക?
അഴിമതി കാണിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. തമിഴ്നാട്ടിൽ നിന്ന് കൂടിയ വിലയ്ക്ക് സാധനം ഹോൾസെയിൽ ഡീലർമാരിൽ നിന്ന് വാങ്ങിയാൽ അതിൽ അഴിമതി നടത്താൻ പറ്റും. കർഷകരിൽ നിന്ന് നേരിട്ട് സാധനം വാങ്ങിയാൽ അതിൽ അഴിമതി കാണിക്കാൻ കഴിയില്ല. ഇത്രയേ ഉള്ളൂ പച്ചയുള്ള യാഥാർത്ഥ്യം.
അതായത് നിങ്ങളിൽ നിന്ന് പച്ചക്കറി സ്വീകരിക്കാതെ തമിഴ്നാട്ടിൽ നിന്നും ഇവർ പച്ചക്കറി എടുക്കുകയാണ്.
നമ്മുടെ നിന്ന് സാധനം കുറഞ്ഞ അളവിൽ മാത്രം സ്വീകരിച്ചതിന് ശേഷം ഹോർട്ടി കോർപ്പറേഷൻ്റെ തിരുവനന്തപുരം നഗരത്തിലല്ല കേരളത്തിലെ ഔട്ട്ലെറ്റ് വഴി വിറ്റഴിക്കുന്ന മുഴുവൻ സാധനങ്ങളും തമിഴ്നാട്ടിൽ നിന്ന് ഏറ്റെടുക്കുന്ന സാധനങ്ങളാണ്. ഇവിടെ വിഷമില്ലാത്ത ഫ്രഷായിട്ടുള്ള സാധനം കർഷകർ ഉൽപ്പാദിപ്പിക്കുമ്പോൾ വിഷം നിറച്ച കുത്തി നിറച്ച ഉൽപ്പന്നങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇവിടുത്തെ പൊതുജനത്തിന് കൊടുത്ത് അവരെ കൊല്ലുന്ന ഒരു സമീപനമാണ് ഹോർട്ടികോർപ്പ് ഇപ്പോൾ സ്വീകരിക്കുന്നത്.
ഇത് ഹോർട്ടിക്കോർപ്പിന് സർക്കാർ ഭരണാധികാരികളെ നിങ്ങൾ അറിയിച്ചില്ലേ?
അത് ഭരണാധികാരികളെ നമ്മുടെ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി നെടുമങ്ങാടിൻ്റെ MLA ആണ്. അദ്ദേഹത്തിന് നേരിട്ട് അറിയിച്ചു. കൃഷി വകുപ്പിനെ ഉദ്യോഗസ്ഥരെ നേരിട്ട് അറിയിച്ചു. കൃഷി വകുപ്പിൻ്റെ മന്ത്രിയെ നേരിട്ട് അറിയിച്ചു. കൃഷി വകുപ്പ് മന്ത്രിയെ ഞങ്ങൾ ഈ മാർക്കറ്റ് സന്ദർശിക്കുന്നതിന് വേണ്ടി നേരിട്ട് ക്ഷണിച്ചു. അദ്ദേഹം വരാൻ തയ്യാറില്ല. ഉദ്യോഗസ്ഥന്മാർ പറയുന്ന അനുസരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വാക്ക് കേൾക്കുന്ന ഒരു സമീപനമാണ് മന്ത്രിക്കുള്ളത്.
ഇനിയിപ്പോൾ നിങ്ങളുടെ പിന്നെ പ്രതിഷേധം എന്താണ് അടുത്തത്?
ഭാവി പരിപാടി ഈ ഉൽപ്പന്നങ്ങൾ ഇന്നിവിടെ ഉപേക്ഷിക്കുന്നു. ഭാവിയിൽ ഇതുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് ഉൽപ്പന്നങ്ങളുമായി ഞങ്ങൾ മാർച്ച് നടത്തും. തിരിച്ച് അനിശ്ചിതകാല സമരപരിപാടികൾക്ക് നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും.
ചേട്ടൻ നിലവിൽ കർഷകനാണ്, ഒരുപാട് പച്ചക്കറികൾ കെട്ടിക്കിടക്കുകയാണ്.
നെടുമങ്ങാട് മാർക്കറ്റിൽ കഴിഞ്ഞ അവിടെ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ ഒരു മാസക്കാലമായി കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വള്ളിപ്പയർ ഉൾപ്പെടെയുള്ളവ കൂട്ടിയിട്ട് കത്തിച്ചു. വെള്ളരി പോലുള്ളത് കത്തിക്കാൻ കത്താത്തത് കൊണ്ട് അവർ കൂട്ടിയിട്ട് നശിപ്പിച്ചു. ഇങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾ മുഴുവൻ നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കർഷകൻ്റെ പേര് പറഞ്ഞ് ആണയിടുന്ന ഗവൺമെൻറ്റാണ്. കർഷകരെ സഹായിക്കുന്നു, കർഷകരെ സഹായിക്കുന്നു എന്ന് വീമ്പിളക്കുന്ന ഗവൺമെൻറ് കർഷകർക്കുടെ പ്രശ്നം, ഇവിടുത്തെ പ്രശ്നങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ തയ്യാറല്ല. മറിച്ച് ഇപ്പോഴും പറയുന്നത് ഞങ്ങൾ കർഷകരോടാണ്, കർഷകരുടെ കൂടെയാണെന്ന് പറയും. പക്ഷേ ഈ സാധനം കൂടെ ഇവിടെ നാറിപ്പുഴുത്ത് അഴുകുമ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ക്വാളിറ്റി കോർപ്പറേഷൻ വഴി വിറ്റഴിക്കുന്നു. ഇത്ര നാണം കെട്ട ഒരു ഗവൺമെൻറ്റും രീതിയുമാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്.
ഈ നെടുമങ്ങാട് അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് ഏകദേശം എത്ര കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നുണ്ട്?
അതായത് നെടുമങ്ങാട് താലൂക്കിനകത്ത് വരും നെടുമങ്ങാട് താലൂക്ക്, കാട്ടാക്കട താലൂക്ക് തുടങ്ങി അത് പോയിട്ട് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലയിലെ കർഷകർക്ക് വേണ്ടിയാണ് ഈ ഒരു മാർക്കറ്റ് രൂപീകരിച്ചത്. ദിവസേന ഏകദേശം 300 മുതൽ 400 വരെയുള്ള കർഷകർ അവിടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നുണ്ട്, അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിലാണ് ഇപ്പോൾ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഏകദേശം എത്ര രൂപയുടെ പച്ചക്കറികളാണ് ഇക്കഴിഞ്ഞ ദിവസം നിങ്ങൾ കത്തിച്ചത്?
അതായത് നെടുമങ്ങാട് മാർക്കറ്റ് ആഴ്ചയിൽ 3 ദിവസമാണ് മാർക്കറ്റ് ലേലം ഉള്ളത്. തിങ്കൾ, ബുധൻ, വെള്ളി. ഈ 3 ദിവസമായിട്ട് ഏകദേശം ഒരു 20 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങൾ അവിടെ വരും. ഒരാഴ്ചയിൽ വരും. അതിൽ ഏകദേശം കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ 10 ലക്ഷത്തോളം, 10-15 ലക്ഷത്തോളം രൂപയുടെ സാധനങ്ങളാണ് ഇതുപോലെ ക്വാളിറ്റി കോർപ്പറേഷൻ സ്വീകരിക്കാതെ അത് അഴുകി നശിച്ചു പോയത്.
ഇതിപ്പോൾ എത്ര കാലമായി ഇങ്ങനെ സംഭരണം നിലച്ചിട്ട് എത്ര കാലമായി?
ഇത്രയും കഠിനമായൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു 1.5 മാസം മാത്രമേ ആയിട്ടുള്ളൂ.
എന്തായാലും കേരളത്തിലും കർഷക സമരം കടുക്കുന്നു എന്നതിന് സൂചന തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുൻപിലെ ഈ കർഷകരുടെ പ്രതിഷേധം. ഈ കൂട്ടിക്കിടക്കുന്ന ഈ പച്ചക്കറി ഇവിടെ ഉപേക്ഷിച്ച് കൊണ്ടുപോയി ഉപേക്ഷിക്കാനാണ് ഈ കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രതിഷേധമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഇതിലും കൂടുതൽ, ഇതിലും ഇരട്ടിയായുള്ള പച്ചക്കറികൾ ഇവർ ഇവരുടെ വീടുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കാരണം അത് അഴുകിപ്പോകുന്ന അവസ്ഥയിലാണ് ഉള്ളത്. ഇതൊന്നും തന്നെ ഹോർട്ടികോർപ്പ് സ്വീകരിക്കാൻ തയ്യാറല്ല. ഈ പച്ചക്കറികളെല്ലാം തന്നെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.